നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം നാലാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വീണ്ടും മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത മണിക്കൂറുകളിൽ വടക്കൻ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ആദായ നികുതി വെട്ടിപ്പ് തടയാൻ പുതിയ മാർഗങ്ങളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്. ബാങ്കിൽ നിന്നുള്ള പണം പിൻവലിക്കൽ വിശകലനം ചെയ്തുകൊണ്ട് മാസത്തിലെ ചെലവാക്കൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ നോട്ടീസുകൾ അയക്കുന്നതായിട്ട് the economic times report ചെയ്തിരിക്കുകയാണ്. വീട്ടു ചെലവുകളുടെ വിശദാംശങ്ങളാണ് ആദായ നികുതി വകുപ്പ് നോട്ടീസിൽ ആവശ്യപ്പെടുന്നത്. അരി, ആട്ട, പലവ്യഞ്ജനങ്ങൾ, എണ്ണ, ഗ്യാസ്, ഷൂ, മേക്കപ്പ് ചെലവുകൾ, വിദ്യാഭ്യാസ ചെലവുകൾ, പുറമേ നിന്നുള്ള ഭക്ഷണം കഴിച്ചത് അടക്കമുള്ള ചെലവുകൾ മുതൽ മുടി വെട്ടിയതടക്കമുള്ള ചെലവുകളാണ് ആവശ്യപ്പെടുന്നത്. രാജ്യത്ത് കൂടുതൽ പേർക്ക് ഇത്തരം നോട്ടീസുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ടാക്സ് പ്രാക്ടീഷണർമാർ ഇപ്പോൾ പറയുന്നത്. ഉയർന്ന വരുമാനവും എന്നാൽ ഇതിനൊത്ത ചെലവും കാണിക്കാത്ത ചുരുക്കം ചിലർക്ക് മാത്രമാണ് നോട്ടീസ് അയച്ചത് എന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. വരുമാനത്തിനനുസരിച്ചുള്ള ജീവിത നിലവാരം കാണിക്കാത്തവരിലേക്കാണ് ആദായ നികുതി വകുപ്പ് എത്തുന്നത്. ബാങ്കിൽ നിന്നും പണം പിൻവലിക്കാത്തതിനാൽ ഇത്തരക്കാർക്ക് കള്ളപ്പണം ഒളിപ്പിക്കുന്നതിനടക്കമുള്ള നടപടികളുണ്ടോ എന്നാണ് ആദായ നികുതി വകുപ്പ് സംശയിക്കുന്നത്. റിട്ടേണുകളിലെ യഥാർത്ഥ വരുമാനം കുറച്ച് കാണിക്കുന്നത് സംബന്ധിച്ച് വിവരം ലഭിച്ചവർക്ക് മാത്രമാണ് നോട്ടീസുകൾ അയച്ചത് എന്നാണ് നികുതി ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ടുള്ള വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന സഹായം, അതോടൊപ്പം തന്നെ അവിവാഹിത pension സ്കീമിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്ന ആളുകൾ ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ കൈകളിലോ സഹായം സ്വീകരിക്കുന്നവർ ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസമാണ് സർക്കാരിന്റെ തിരിച്ചടക്കേണ്ട ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടുമല്ല, പതിനെട്ട് ശതമാനം പിഴപ്പലിശ കൂടി ചേർത്താണ് ഇവർക്ക് തുക സർക്കാരിലേക്ക് തിരിച്ചടക്കേണ്ടത്. ഇവർക്കെതിരെ കർശന നടപടികളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. പ്രധാനമായിട്ടും നമ്മുടെ വീട് തന്നെയാണ് പരിശോധനാ വിധേയമാക്കുന്നത്. വീടും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ഭൗതിക സാഹചര്യങ്ങളും, വീട്ടിലുള്ള സംവിധാനങ്ങൾ, വീട്ടിൽ വാഹനമുണ്ടോ, അതോടൊപ്പം തന്നെ വീട്ടിൽ എ സി ഉണ്ടോ, നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, അതോടൊപ്പം തന്നെ ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള സ്വകാര്യ വാഹനമാണോ നമ്മുടെ വീട്ടിലുള്ളത്, നമ്മുടെ വാർഷിക വരുമാനം എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നും നമുക്ക് വർഷത്തിൽ ഒരു ലക്ഷം രൂപയോ അതിന് മുകളിലോ വരുമാനം എത്തുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വിവിധ മേഖലകളിൽ ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് മാർച്ച് മൂന്നാം തീയതി തിങ്കളാഴ്ചയോടെ അവസാനിച്ചിരിക്കുകയാണ്. നാളെ മാർച്ച് നാലാം തീയതി ചൊവ്വാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം മാർച്ച് അഞ്ച് ബുധനാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്.
മാർച്ച് മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ ഷോർട്ട് വീഡിയോ സെക്ഷനിൽ വീഡിയോ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവിലയിൽ ആശയക്കുഴപ്പങ്ങൾ തുടരുകയാണ്. വ്യാപാരി സംഘടനയിലെ പിളർപ്പ് മൂലം തിങ്കളാഴ്ചയും സ്വർണത്തിന് വ്യത്യസ്ത വിലകൾ രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് ഇന്ന് മാർച്ച് മൂന്നാം തീയതി സ്വർണ്ണവില ഉയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം സ്വർണ്ണവില മാറ്റമില്ലാതെ തുടർന്നിരുന്നു. ഇന്ന് നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വിപണി വില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.